അപ്പം ബിഗ് ബോസ് സീസൺ 6-ലെ ഇട സമയത്ത് വന്ന് വൈൽഡ് കാർഡായിട്ട് വന്ന് നമ്മുടെ എല്ലാം ശ്രദ്ധ നേടിയ രണ്ട് മത്സരാർത്ഥികളായിരുന്നു സിബിനും പൂജയും. ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ നിന്ന് പുറത്തായതായിട്ട് ഔദ്യോഗികമായിട്ട് ബിഗ് ബോസ് മറ്റു മത്സരാർത്ഥികളെ അറിയിച്ചിരിക്കുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവർ രണ്ടുപേരും പുറത്തായിരിക്കുന്നു എന്ന് തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. അത് മറ്റു മത്സരാർത്ഥികളെ അറിയിച്ചു. സിബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡായിട്ട് വന്ന് പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ ഫിബിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു പോൾ സർവേ ഒക്കെ നടത്തുമ്പോൾ 50%-ൽ കൂടുതൽ വോട്ടുകൾ ഫിബിന് നേടി. കാരണം അദ്ദേഹം വിന്നറാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യനുള്ള ഒരു വ്യക്തിയായിട്ടാണ് കണ്ടത്. പക്ഷെ പെട്ടെന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തകർച്ചയും അദ്ദേഹത്തിൻ്റെ പുറത്താകലും ഒക്കെ. അതുപോലെ പൂജ, ഇവർ രണ്ടുപേരും ശ്രദ്ധ നേടുന്നത് എനിക്ക് തോന്നുന്നു ഒരു സംവാദത്തിലൂടെയാണ് രണ്ടുപേരും ശ്രദ്ധ നേടുന്നത്. മികച്ച പ്രകടനം തന്നെയാണ് പൂജയും ഫിബിനും കാഴ്ചവെച്ചത്. അതിലൂടെ പെട്ടെന്ന് ജനശ്രദ്ധ നേടുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് തന്നെ അവർ രണ്ടാഴ്ച കൊണ്ട് ജനശ്രദ്ധ നേടുകയും രണ്ടാഴ്ച കൊണ്ട് പുറത്താകുകയും ചെയ്തു. പ്രത്യേകിച്ച് ഫിബിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഈ പ്രാവശ്യം വിന്നറാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഫിബിൻ. ഫിബിന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഫിബിനെ പറ്റി പറയുന്നത് കേൾക്കാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും ഒക്കെ ഒരു പ്രത്യേക ലൈവിൽ തന്നെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ലൈവ് എന്ന് പറയുന്നത് ഒരു ജനശ്രദ്ധ ഈ പ്രാവശ്യം നേടിയത് ഫിബിനുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അതുപോലെ ഒരു ബോറടി ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഗെയിം ചേഞ്ച് ചെയ്യാനും ഫിബിന് കഴിയും. അതുപോലെ അത്രമേൽ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. വളരെയധികം വിഷമമുണ്ട് സീസൺ 6-ൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് സംഭവിച്ചതിൽ സിബിനും പൂജയൊക്കെ പുറത്തായി. പൂജയുടെ പുറത്താകൽ അത്രമേൽ ബാധിച്ചില്ലെങ്കിൽ ഫിബിൻ്റെ പുറത്താകൽ ഈ സീസണെ ഒരു പരിധിവരെ ബാധിക്കും എന്ന് ഉറപ്പ്.